ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. കൊടുങ്ങല്ലൂർ ഉൾപ്പെടെ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ പുതുക്കാട് സ്വദേശി കരയാംവീട്ടിൽ നാൽപ്പത് വയസ്സുള്ള വിനോദിനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ്, കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജു എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് രണ്ട് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ ഇയാൾ കാട്ടൂരിൽ മൂന്നും ഇരിങ്ങാലക്കുടയിൽ നാലും മതിലകം, പറവൂർ, ചേർപ്പ് ഭാഗങ്ങളിൽ ഓരോ വീടുകളിലും കവർച്ച നടത്തിയതായി തെളിഞ്ഞു. പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിലും അരിപ്പാലത്തുള്ള വീട്ടിലും മോഷണം നടത്തിയ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് പ്രതി പിടിയിലായത്. സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കൊടുങ്ങല്ലൂരിലുള്ള പെൺസുഹൃത്തിനെ കാണാനെത്തിയ ഇയാളെ പിന്തുടർന്ന് കാട്ടൂർ പോലീസ് തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. Senior C P O C G Dhanesh, E S Jeevan, C P O K S Umesh എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.